തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാമതെത്താൻ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിനെ സഹായിച്ച ഗ്രാമപഞ്ചായത്തുകളെ ആദരിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിർവഹണത്തിൽ കൊല്ലം ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രാപ്തമാക്കിയ ബ്ലോക്ക് പരിധിയിലുള്ള ഗ്രാമപഞ്ചായത്തുകളെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭരണിക്കാവിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി വന്നു എന്നതുകൊണ്ടെല്ലാം പൂർണ്ണമായി പരിഹരിക്കപ്പെടുന്നു എന്ന അഭിപ്രായം എനിക്കില്ല. ഇതിന് ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുമ്പോൾ ഓരോ കുടുംബത്തിനും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകണം. ആ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയും കുടുംബം ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതനാകുകയും ചെയ്യുന്നതോടൊപ്പം നാട്ടിൽ വികസനം സാധ്യമാക്കണം. അതിന് അനുരൂപമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. രണ്ടായിരത്തി അഞ്ചിൽ ഇത് നടപ്പാകുമ്പോൾ ആദ്യം ഇന്ത്യയിൽ ഏതാണ്ട് ഇരുന്നൂറ് ജില്ലകളിൽ മാത്രമാണ് ഈ പദ്ധതി നടപ്പായത്. പിന്നീട് ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പൂർണ്ണമായത്. കേരളത്തിൽ ആദ്യം നമുക്ക് ഒരു ജില്ലയിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും വന്നത്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഇത്രയധികം കഠിനാധ്വാനം ചെയ്യുന്നവർ മലയാളികളുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. എന്നാൽ നമ്മുടെ അമ്മമാരും സഹോദരിമാരും ജോലി എടുക്കുന്നു, പുരുഷന്മാർ ജോലി എടുക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്ന് കേരളത്തിൽ അയൽ സംസ്ഥാന തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത്. എന്താ നമ്മുടെ ആ, പുരുഷന്മാർക്ക് ജോലി ചെയ്യാൻ മടി? കേരളത്തിലെ പുരുഷന്മാർക്ക് വൈറ്റ് കോളർ സംസ്കാരം കൂടി. ആ വൈറ്റ് കോളർ സംസ്കാരം കൂടിയത് കൊണ്ടാണ് അയൽ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തെ ഒരു ദുബായായി അല്ലെങ്കിൽ ഒരു വിദേശ രാഷ്ട്രമായി കണ്ടുകൊണ്ട് ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ട് കേരളത്തിൽ പണിയെടുക്കുന്ന, റോഡ് പണിയായാലും ഹോട്ടൽ പണിയായാലും എല്ലാം ചെയ്യുന്നത് അയൽ സംസ്ഥാന തൊഴിലാളികൾ.
Block panchayat secretary K Chandrababu report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള പുരസ്കാരവും ചിറ്റയം ഗോപകുമാർ സമ്മാനിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ സ്വാഗതം പറഞ്ഞു. വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, ശൂരനാട് നോർത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ, ശൂരനാട് സൗത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ്, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam, P Pushpakumari, Shyamalayamma, V Ratheesh, S Sheeja, K Sanalkumar, B Sreebash, advocate Ansar Shafi, Y Shajahan, P Geethakumari, N Pankajakshan, Thundil Noushad, Latha Ravi, R Raji, Raji Ramachandran, S Sasikala, K Prasannakumari, Sheen Stanley തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.